Sarika
മറ്റേ റിയാക്ഷൻ ഉണ്ട്, ഏ ഏ ഞാനതായിട്ടത് പോകും.
ശരിക്കും പ്രണയം. അപ്പൊ ശാരിക വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ അവൾ പുള്ളിക്കാരിക്ക് മുന്നേ കോളേജിലൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് അത്രേ. പെൺകുട്ടികൾ പുള്ളിക്കാരിനോട് ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ട്. ആ അപ്പൊ അത് അത് അവര് അവരോട് ഓപ്പൺലി പറഞ്ഞിട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ അങ്ങനെ തോന്നി തോന്നി ബിഹേവിയർ ഞങ്ങളോട്
അപ്പൊ അനുമോളുടെ ബിഹേവിയറിൽ അവർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട് എന്നുള്ളത് നിങ്ങളടുത്ത് പറഞ്ഞു.
ഈ അനുമോളുടെ ബിഹേവിയർ ഇവിടെ എല്ലാവർക്കും സംശയം തോന്നുന്നു.
പറഞ്ഞു. ഓക്കെ, അങ്ങനെ തോന്നിന്ന് ഞങ്ങളോട് പറഞ്ഞു.
ഈ Anumol ഈ anumol എന്തിനാ എല്ലാവരുടെ ഈ സ്നേഹം ഇവളെ ആദ്യം ഇവളെ തല്ലണം, ഈ അനുമോളെ തല്ലണം.
anumol എല്ലാരോടും ആണിനും പെണ്ണിനും അല്ല ആണിനും അനുമോളല്ലോ.
ഇത് ഇവൾക്കൊന്നും അറിയത്തോണ്ട് അത് വേറെ കാര്യം.
അനീഷുണ്ട്, നിവിനുണ്ട്.
ആ ഓക്കെ ഓക്കെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven episode review and live review കേട്ടോ. വളരെ സംഭവ ബഹുലമായിട്ടുള്ളൊരു ദിവസം, പറയാതിരിക്കാൻ വയ്യ. പൊന്ന് ബിഗ് ബോസ്, പൊന്ന് എൻ്റെ മോൾ ഏഷ്യാനെറ്റ്, എവിടുന്ന് കിട്ടി ഇവരൊക്കെ? സത്യം പറയാലോ, ജെം ഓഫ് എന്താ പറയുക പേഴ്സൺ എന്നൊക്കെ പറയുന്ന ഓരോരുത്തരും അമൂല്യമായ എന്താ പറയുക, ഡാഡി ഗിരിജ പറഞ്ഞ മാതിരി ആ സിനിമയിൽ പറയില്ലേ, ഇങ്ങനെ ആറ് തലയും എന്നൊക്കെ പറഞ്ഞാൽ ചേർത്ത് നിർത്തണം. അങ്ങനത്തെ കണ്ടസ്റ്റൻസ് ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാ. എവിടുന്ന് ഇവരൊക്കെ കിട്ടിയത് ആലോചിച്ചോക്ക. അയ്യോ, ഒരു രക്ഷയില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. സീരിയസ്ലി സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നതേ ഇവർ തിരിച്ചു പോ ഇറങ്ങാൻ സമയത്ത് അറിയാതെ അനീഷും ആദിലും നൂറയും ഷാനവാസും അക്ബറും നെവിനും അല്ലേ അതല്ലേ ബാക്കിയുള്ളത്, ഇവരിറങ്ങിപ്പോവും തോന്നുക. കാരണം എന്താ വെച്ചാൽ മറ്റവരുടെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ അവർ കയറി വന്നു ഇവന്മാർ ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന പോലെയാണ്. എൻ യജാതി പെർഫോമൻസ്. ഇന്നലെ വന്നത് മുൻഷിയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുൻഷിച്ചി. അങ്ങനെ പറയുന്നത് ഒന്നും വിചാരിക്കരുത്. ശാരിക എന്തൊക്കെയാണ് കാണിക്കുന്നത്. ഇന്നലെ മുൻഷിനെ പറഞ്ഞായിരുന്ന പറയാണ്, എവിടുന്ന് തൊട്ട് നക്കി തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ മാതിരി. എന്താ ചെയ്യലേ, ഡ്രസ്സുകൾ മാറ്റിയിടുന്നു, അതിൽ നടക്കുന്നു, കച്ചറുണ്ടാക്കുന്നു. പക്ഷെ ഒരു സമാധാനം എന്താ വെച്ചാൽ, സമാധാനമല്ല, ഒരു രസം എന്താ വെച്ചാൽ ഊക്ക് വാങ്ങി പോവുകയാണ്. ഒരാവശ്യമില്ലാതെ ആ നൂറനോട് കയറി തട്ടി കയറി. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് വിചാരിക്കുക, ഇപ്പോഴാണോ അത് കാണിക്കേണ്ടത്? ആ നൂറേൻ്റെ അടുത്ത് പോയി കോർത്തിട്ട് പട്ടിയാട്ടാട്ടി നൂറ, നൂറയുടെ വായിൽ ശാരിക കേട്ടിട്ട് ഞാൻ കുറേ ചിരിച്ചിരുന്നിട്ട് ഈ അമ്മ അമ്മച്ചിക്ക് ഈ അമ്മയ്ക്ക് വല്ല കാര്യമുണ്ടോ? ഈ അമ്മയ്ക്ക് എന്തിൻ്റെ കേടായിരുന്നു വെറുതെ ഇരിക്കുന്നോട്? കിട്ടി, സംതൃപ്തിയായി, ഇനി ഞാൻ പോട്ടെ എന്ന് വെച്ചാൽ ഒരു ലോഡ് തെറി തെറിയല്ല, ഒരു ലോഡ് ആട്ടട് കിട്ടി ശാരികയ്ക്ക്. ഓ, വയറ് നിറഞ്ഞിട്ടുണ്ടാവും പാവങ്ങൾക്ക്. മുൻഷീൻ്റെ പരിപാടി ഇന്നും തുടരുന്നുണ്ട് കേട്ടോ. ഞാൻ ബാക്കി പറയാം അതിനെക്കുറിച്ച്, ഓരോരോ വിഷയങ്ങളെടുത്ത് പറയണം. സത്യം പറയാലോ, ഈ ഞാൻ കുറെ ഇങ്ങനെ ഇതിൽ പറയില്ലേ, സത്യം പറയാലോ, അത് ഇങ്ങനെ ഇങ്ങനെ തന്നെ പറയണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. ഇവരെ ഓരോ പാട്ട് കേൾക്കുമ്പോഴും ഇവർ ഓടിച്ചെല്ലുന്ന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടവും ചിരിയൊക്കെ ഒരുമിച്ച് വരും. കാരണം അറിയോ, ഓരോരുത്തരെ പാട്ട് കേൾക്കുമ്പോൾ എക്സിസ്റ്റിംഗ് കണ്ടസ്റ്റൻസ് ഇങ്ങനെ ചാടി തുള്ളി അങ്ങോട്ട് ചെല്ലുക. എന്തിനറിയോ, ഊക്കാൻ വേണ്ടി ആൾക്കാർ കയറി വരികയാണേ. അവരുമ്പോ തന്നെ തല്ലുന്നുണ്ട് കുറേ എണ്ണങ്ങൾ. ഇവർ ചാടി തുള്ളി ചെല്ലുക, എല്ലാവരും കെട്ടിപ്പിടിച്ച് വരവേൽക്കുക. വരവേറ്റതിന് ശേഷം പിന്നെ ഫുള്ള് അടി, റെനേൻ്റെ അടി, എന്തൊക്കെ അടി. ഇവര് സത്യം പറഞ്ഞാൽ ഇത് ഇവങ്ങളൊക്കെ നിന്നിരുന്നെങ്കിലോ. പോട്ടെ, എന്തായാലും നമുക്ക് നമുക്ക് ഇഷ്യൂവിൽ കിടക്കാം. രാവിലെ തന്നെ ശാരികയും ആദിലയും തമ്മിലുള്ള ഇഷ്യൂ, അതായത് നമ്മളെ അവസാനം കാണിച്ചിട്ടുള്ള ഇഷ്യൂ നടക്കാൻ പോകുന്നേ ഉള്ളൂ. അത് ഞാൻ എപ്പിസോഡിൽ ലൈവ് കണ്ടതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്നാലും സോറി ലൈവ് കണ്ടതിന് ശേഷം എപ്പിസോഡിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് സംസാരിക്കാം. രാവിലെ തന്നെ ശാരികയും ആദിലയും തമ്മിലുള്ള ഇഷ്യൂ. അപ്പോൾ ശാരികയും ആദിലയും തമ്മിൽ രാവിലെ തന്നെ പ്രശ്നം തുടങ്ങി. ഞാൻ ആ ഇഷ്യൂ ആദ്യം പറയാം കേട്ടോ, കാരണം എപ്പിസോഡിൽ തന്നെ അത് വളരെ വൃത്തിയായിട്ട് കാണിച്ചു. ഞാൻ ലൈവിൽ കംപ്ലീറ്റ് വളരെ ബുദ്ധിമുട്ടി അത് കണ്ടു. ഞാൻ എനിക്ക് സംശയം എന്താ അറിയോ, ഇത് ഇങ്ങനത്തെ ഒരു വിഷയമായതുകൊണ്ട് ഇത് കാണിക്കില്ലേ എന്ന് വരെ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അത് വളരെ വൃത്തിക്ക് ബിഗ് ബോസ് കാണിച്ചു, വൃത്തിക്ക് കാണിച്ചു. ശാരിക ഇനി നാറാൻ ബാക്കിയൊന്നുമില്ല. അല്ല, ഇവർക്ക് ഇവർക്ക് ഞാൻ കാര്യം ചോദിക്കട്ടെ, ആ ഇവർക്കൊന്നും പെൺകുട്ടികളെ ആ പിന്നെ ആണുങ്ങളെയും പോരെ. ഞാൻ ആലോചിച്ചത് ഈ പെൺകുട്ടി ഇപ്പോൾ Anumol എ പിന്നെ Anumol ക്ക് ശാരികനോട് പ്രേമുണ്ടോ എന്നുള്ളത് ശാരികയ്ക്ക് തോന്നുക അത്രേ. എന്ത് ടീ ടീംസടത്. ഏ സത്യം പറഞ്ഞാൽ അതാണ് അവിടെ വിഷയം. അതായത് ഇവള് കോളേജ് പഠിക്കുന്ന സമയത്തേ സത്യത്തിൽ ഇവരൊക്കെ മൈൻഡിനുള്ള എന്താ എന്ത് മൈൻഡാന്ന് മനസ്സിലാവണില്ല. എന്താ ഇവരൊക്കെ മൈൻഡ്? അതായത് കോളേജ് പഠിക്കുന്ന സമയത്ത് ശാരികനോട് അവിടുത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു അത്രേ. തള്ളാണ് പറഞ്ഞ മാതിരിയോ എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല. ഞാൻ ഞാൻ ഇത് കണ്ടിട്ടാകെ ഷോക്കഡായിട്ടിരിക്കുകയാണ്. ഞാൻ ഞെട്ടിരിക്കുക, തലയെ കഴിച്ചിരിക്കുക. ഞാൻ ശരിയാണ്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെയാണ്, നമ്മളെ അമ്മാവനൊന്നല്ല, പക്ഷെ എന്നാലും ഞാൻ ഞെട്ടി. ശാരികനോട് പ്രേമാത്രേ തോന്നുകയാണ്. അതേപോലെ ഒരു മിനിറ്റ്, അതേപോലെ Anumol ക്ക് ശാരികനോട് ഉണ്ടെന്ന് തോന്നിയിത്ര പണ്ട്. ഇത് ആദിലനോട് പണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ആദില Anumol എയൊക്കെ വിളിച്ചിട്ട് ആ ഒരു മറ്റേ ഡ്രസ്സിങ് റൂമിൽ കയറി പോയി ചോദിച്ചു. അത് ബിഗ് ബോസ് അതിവിദഗ്ധമായിട്ട് ലൈവിൽ വിട്ടു. ഞാനത് കണ്ടിട്ടില്ല, നിങ്ങൾ ആരും കണ്ടു? എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട് ആദില ഒന്നും കൂടി പിന്നെ ആദിലിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആദില ചിലപ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് സംസാരിക്കുമായിരിക്കാം. പക്ഷെ ഒന്നും കൂടി ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഈ ആദിലേനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ ശാരീരിക സത്യം പറഞ്ഞാൽ രാത്രി നൂറേനോട് കച്ചറ കൂടിയത് മാത്രമേ അമ്മയ്ക്ക് ഓർമ്മയുള്ളൂ. അയമ്മടെ മുട്ടടിച്ച് മടക്കി അവർ പോക്കറ്റിലിട്ട് കൊണ്ടുപോയി. എന്തായാലും ഈ ഒരു വിഷയം രാവിലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ സമയത്ത് നിന്റെ നാശത്തിനാണ് നീ അവളുടെ കൂടെ കൂടിയെന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യനോടൊക്കെ ഡയലോഗ് അടിച്ച് അങ്ങനെ പോകുന്നു കണ്ടു. പിന്നെ പാട്ട് കേൾക്കുന്നു, പ്രവീണും ജിഷിനും വരുന്നു. പ്രവീണിനെ ഞാൻ പറഞ്ഞിരുന്നു ആ സമയത്ത് ഒരു അൺഫെയർ അല്ല, കുറച്ചൊരു ഏർലി എവിക്ഷൻ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ പ്രവീൺ വന്നതൊക്കെ ഭയങ്കര ആറ്റിറ്റ്യൂഡും പരിപാടിയൊക്കെ കണ്ട എന്തോ വലിയ ഒരു ഒരു പത്താഴ്ചക്ക് നിന്ന ആളെ പോലെ ആയിരുന്നു. പക്ഷെ ഒന്നുമില്ല, പ്രവീൺ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ പ്രവീൺ റിലേറ്റഡ് ആയിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സംസാരം ഇന്ന് അവിടെ നടന്നു. അതൊന്ന് ലൈവ് എന്ന് മറ്റേ എപ്പിസോഡിൽ കാണിച്ചില്ല.
അത് ലൈവിൽ കണ്ടു. ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ചൊരു വീഡിയോ വിത്ത് വോയിസ് ഇട്ടിരുന്നു. അതായത് ഷാനവാസിനോട് പറഞ്ഞു കൊടുക്കുന്നത്, അതായത് anumol പറഞ്ഞിരുന്നു പ്രവീണിനായിട്ട് ഒരു ലവ് കോംബോ പിടിക്കാം, പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കാം എന്നുള്ളത് anumol പ്രവീണിനോട് പറഞ്ഞിരുന്നു. അത് പ്രവീൺ വന്നിട്ട് ആദിലിനോടും നൂറിനോടും സംസാരിച്ചിരുന്നു, സോറി ശൈത്യനോട് സംസാരിച്ചിരുന്നു. ശൈത്യ ആ കാര്യങ്ങളിൽ നിന്ന് അവിടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സംഭവം ഞാനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ആ ഒരു വിഷയം തന്നെ കാണിച്ചിട്ടില്ല. ഏഹ് ഇന്നിപ്പോൾ എപ്പിസോഡ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ആദിലയ്ക്കും നൂറയ്ക്കൊക്കെ നെഗറ്റീവ് ആവുന്ന രീതിയിലും പിന്നെ അനുമോൾക്ക് ഭയങ്കര രീതിയിൽ, അനുമോൾക്കും കുറച്ച് നെഗറ്റീവ് കിട്ടുന്നുണ്ട്, അനീഷ് തൊട്ടിട്ടില്ല. അനുമോൾക്ക് അനുമോളെല്ലാവരും കൂടി കോർണർ ചെയ്യുന്ന രീതിയിൽ, പിന്നെ അക്ബറിന് നല്ല ഒരു ഒരു ഇമേജ് കിട്ടുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ലൈവും ഒക്കെ അതേമാതിരി തന്നെ ഏകദേശം ഇന്ന് ആ ഒരു പോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും അതുപോട്ടെ, പ്രവീണും ജിഷിനും വന്നു. ജിഷിൻ്റെ കേസിൽ എനിക്ക് ജിഷിനെ ഇഷ്ടമായിരുന്നു കേട്ടോ, സത്യം പറയാലോ. ഇന്നിപ്പോൾ ആ നെവിൻ്റെ വിഷയത്തിൽ, ആ ചപ്പാത്തി വിഷയത്തിൽ ജിഷിൻ ചെയ്തൊരു കാര്യം എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അതിലേക്ക് വരാം, ആ ഒരു വിഷയം വരുന്ന സമയത്ത് അതിലേക്ക് വരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിലാഷും റെനയും വന്നു. റെന ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, സംഭവം സത്യം ചീവീടാണ്. ഞാനാണെങ്കിൽ എനിക്ക് ആദ്യം തുടക്കം തൊട്ട് ഞാൻ ആ ചീവീട് എന്നുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് ആരും അത് ഉപയോഗിച്ചിരുന്നില്ല. ആ ചീവീടിൻ്റെ കേസ് ചീവീടിൻ്റെ കേസ് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. റെന വന്നു. റെനയൊക്കെ വളരെ മച്യൂറായിട്ട് സംസാരിക്കുന്നത്, കാരണം വെച്ചാൽ പ്രത്യേകിച്ച് മുൻഷി രഞ്ജിത്തിനായിട്ടുള്ള സംസാരമൊക്കെ കണ്ടു നോക്കുന്ന സമയത്ത് റെനയുടെ ഭാഗത്തു നിന്നൊക്കെ അത്രയും മച്യൂർഡായിട്ടുള്ള ഒരു സംസാരമായിട്ട് റെനയുടെ ഭാഗത്തുനിന്ന് തോന്നി. എന്തായാലും അത് കഴിഞ്ഞ ശേഷമാണ് ഷാനവാസും അനീഷും തമ്മിൽ ഇഷ്യൂ. അതൊന്നും മെയിൻ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് വിത്ത് വോയിസ്. അത്യാവശ്യം ലെങ്ത് വീഡിയോ ആണ്, നിങ്ങൾക്ക് നോക്കാം. കാരണം എന്താ വെച്ചാൽ ഷാനവാസ് ഒരാവശ്യമില്ലാതെ അനീഷിനെ ചോദ്യം ചെയ്യുന്ന സംഭവം എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് എൻ്റെ മുന്നത്തുള്ള വീഡിയോ പോയി നോക്കുക. അത് ഷാനവാസും അനീഷിനെ കുറിച്ച് മുൻഷീൻ്റെ മുന്നിൽ വെച്ച് ഷാനവാസ് അനാവശ്യമായിട്ട് അനീഷിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അതൊന്ന്. പിന്നെ അതിലിടയ്ക്ക് ഇത് ഞാൻ പറഞ്ഞത് കയറി വരുന്നവർ വരുന്നവർ വരുന്നവരൊക്കെ ഇവർ പ്രശ്നം തീർക്കാൻ നടക്കണേ. അതായത് സാരികയും അല്ല സോറി സരികയും റെനയും തമ്മിലുള്ള ഇഷ്യൂ, അതായത് എവിക്ഷൻ്റെ സമയത്ത് അന്നൊരു കോമഡി അടിച്ചല്ലോ, റെന എന്തോ കോമഡി അടിച്ചു, അതേപോലെ ഒന്ന് വീണ്ടും അടിച്ചു എന്നുള്ള അറിയില്ല, എന്തോ തമാശ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ അവിടുന്ന് സരിക വന്നിട്ട് കരയുന്ന കണ്ടിരിക്കുന്നത്. ഇവരൊക്കെ വന്നിട്ട് ഇവരൊക്കെ ഇവരുടെ ഓരോ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർക്കൊക്കെ ഒന്നാമത് മര്യാദയ്ക്കുള്ളിൽ നിന്നിട്ടില്ല, തിരിച്ച് കയറി വന്നു കഴിഞ്ഞാൽ ഏതൊരു ചെറിയ ചാൻസ് കിട്ടുകയാണെങ്കിലും അതിൻ്റെ പേരിൽ എവിടുന്ന ഇവരെ കിട്ടിയത് എനിക്കറിയില്ല. ഒന്നിനൊന്നിനും മെച്ചമുള്ള ആൾക്കാർ. അതിലിടയ്ക്ക് കണ്ടിരിക്കും ശാരിക അടുത്ത ഡ്രസ്സ് ഇട്ട് വരുന്നു, കുറേ കൈ ഇവിടെ തൂക്കിയിട്ടുള്ള ഡ്രസ്സ്, അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് ഓൾറെഡി അവിടെ മുൻഷി എന്നുള്ള പേരിലൊരു കോമാളി നടക്കുന്നുണ്ട്. ഞാൻ ആ കോമാളിക്കൊരു കമ്പനി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് തോന്നുന്നുണ്ട് അടുത്ത ശാരിക കോമാളി. സത്യം പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ വേഷ ഒരു വേഷവും നടത്തമൊക്കെ കാണുന്ന സമയത്ത് പേഴ്സണലി ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. എനിക്ക് എൻ്റെ അഭിപ്രായം പറയാലോ, ഒരു കോമാളി, രണ്ട് കോമാളി, ഒന്ന് മുൻഷി, മുൻഷിൻ്റെ കേസ് കോമാളി എന്ന് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതിയൊക്കെ കാരണം വെച്ചാൽ റെനേനെ ഇട്ട് ഇയാൾ അടി കൊടുക്കും. ഇന്നലെ അയാൾ വന്ന ഉടനെ അയാൾ സാരി കൊടുത്തിട്ടൊരു ഒരു ജാതി വല്ല പിന്നെ തറവാട്ടിൽ, ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ, പറയാൻ പാടില്ല, പക്ഷെ എന്നാലും ഞാൻ പറയും, ഇയാളെ കാട്ടിക്കൂട്ടിൽ കാണുമ്പോൾ അങ്ങനെ പറഞ്ഞു പോകും. വല്ല തറവാട്ടിൽ ചാരുകസേലയിൽ ഇരുന്ന് പേപ്പറൊക്കെ വായിച്ചിരിക്കേണ്ട സമയത്ത് ഈ കോലം കെട്ടി ഇവിടെ വരേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് ആലോചിക്കുക. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ടായിരിക്കാം, പക്ഷേ കുറച്ചൊക്കെ ഒരു മനുഷ്യൻ ആ പ്രായത്തിൻ്റെ പക്വതയെങ്കിലും കാണിക്കണ്ടേ. ആ റെനേനോടൊക്കെ എന്തിനെന്നൊരു ആവശ്യമുണ്ടായിരുന്നു? റെന അവിടെ തിരിഞ്ഞ് പാട്ട് പാടി എന്ത് ഉണ്ടൊക്കെ ഇയാളെ ഇവരൊക്കെ എന്തിനാ ഉണ്ടക്കണ്ണ ഉരുട്ടി ചെല്ലണ് ഇളിഞ്ഞ് കേൾക്കാൻ വേണ്ടിയിട്ടോ? ഞാൻ അതിലാണ് എനിക്ക് ഏറ്റത്. ഇവരിങ്ങനെ ഉണ്ടക്കണ്ണ ഉരുട്ടിയാണ് ചെന്ന് കഴിഞ്ഞാൽ മറ്റുള്ള അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ നിലയ്ക്ക് നിർത്താൻ കഴിവുണ്ടെങ്കിൽ തിരക്കില്ല. ഇതല്ല, ഇത് നല്ല ഉണ്ടക്കണ്ണ ഇരട്ടി ഉരുട്ടിയിട്ട് റെനയുടെ അടുത്തേക്ക് ചെല്ലുക, അതും ഇതും വിളിച്ച് പറയുക, സ്ട്രോങ് ആയിട്ടുണ്ട് പേടിപ്പിക്കണ മാതിരി പറയുക. റെനയ്ക്ക് ഒരു കുലുക്കമില്ല. റെന സിമ്പിളായിട്ട് അയാളെ ഹു ഊതി വിട്ടു. സത്യം പറയാം, ഈ ഊത്ത് ഊതി വിട്ടു. അപ്പോൾ മാറിപ്പോണ്ട കണ്ടീഷൻ വന്നില്ല. ഇയാൾ എന്തിനാ ഇയാളതിന് നിൽക്കണത്? ഒരു കാര്യമില്ലാണ്ട് ഇളിയാനായിട്ട് എന്നിട്ട് നേരെ തിരിഞ്ഞ് നിന്നിട്ട് ബിൻസിൻ്റെ അടുത്ത് കോട്ടയം നിന്നെയാണ് അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോമാളി വായി. എന്തിനാ ആൾക്കാരിങ്ങനെ വെറുതെ കോമാളിയാവും കയറി വരുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതങ്ങനെ അവിടെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മസ്താനിയുടെ വരവ്. സത്യം പറയാലോ, ബിഗ് ബോസിൽ ബിഗ് ബോസിൽ ഒരാളും ഇതുവരെ അങ്ങനെ ഏറെ കയറിയിട്ടുണ്ടാവില്ല. കയ്യിലിരിപ്പ് തന്നെയാണ് മസ്താനിയുടെ കേസ്. നമ്മൾ ആദ്യം അത്രയും പറഞ്ഞാണ്. ഭയങ്കര കോൺഫിഡൻസിൽ ഇൻ്റർവ്യൂവിലൊക്കെ കളിക്കുന്ന ആ ഒരു കളിയുടെ എക്സ്ട്രീം വേർഷൻ ഇട്ടിട്ട്, എസ്പെഷ്യലി എനിക്ക് അന്ന് ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിച്ചത് എന്താ അറിയോ, രേണു പ്രായത്തിനും കൂടി മൂത്തല്ലേ, രേണു രേണുവിനോടൊക്കെ എന്തിനാ അങ്ങനെ, എന്താ ആവശ്യം ഉണ്ടായിരുന്നു അന്ന് രേണുവിനോടൊക്കെ ആ രീതിയിൽ സംസാരം സംസാരിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? പിന്നെ അപ്പാനിനോട് ശരിയാണ്, അപ്പാനിയോളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ അപ്പാനിയൊക്കെ പോയ സമയത്ത് ആ കളിച്ച കളി അതിൻ്റെ അടുത്ത ആഴ്ച തിരിച്ച് നല്ല കിട്ടൽ കിട്ടി. പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം നിലം തൊട്ടിട്ടില്ല. എന്തായാലും തിരിച്ച് വരാൻ നേരത്തെ ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ഒരു കേസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഏതായാലും നെറ്റിൽ എത്ര പേര് കണ്ടു തരില്ല. അങ്ങനെ നമുക്ക് ഫ്ലൈറ്റ് മിസ്സായി പരിപാടി കഴിഞ്ഞ് അവിടെ എത്തി. പിന്നെ അക്ബറിനെയും അപ്പാനിയും കൂടി ഇരിക്കുന്ന സമയത്ത് അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അപ്പാനിക്ക് ഒരിക്കലും സംസാരിക്കാനോ പൊറുക്കാനോ കഴിയത്തില്ല കഴിയില്ല, കാരണം അങ്ങനത്തെ പ്രശ്നമാണ് അന്ന് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. എന്തായാലും അത് പോട്ടെ. പിന്നെയാണ് നമ്മുടെ ശാരികയുടെ ഐഡൻറ്റിറ്റി കളി. അല്ല, ശാരിക വേറെ കാര്യം, ചെറ്റക്കളി കളിച്ച് എന്താ പറയുക, തിരിച്ച് എന്താ പറയുക, ചെറ്റക്കളി കളിച്ച് ഇതുവരെ എത്തിയിട്ടുണ്ട്. ശാരിക പറഞ്ഞ ഡയലോഗാണ്. എന്താണ് ഈ ചെറ്റക്കളി കളിച്ചിട്ടുള്ളത്? നൂറിയും ആദിലും തമ്മിൽ എന്താ ചെറ്റക്കളി? എനിക്കറിയാം, സോറി എനിക്കറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ചെറ്റക്കളി കളിച്ചിട്ടാണ് നീ ഇതുവരെ എത്തിയതെന്ന് പറഞ്ഞു കേട്ടോ നൂറേനോട്. ടോപ്പ് ഫൈവിൽ എന്ത് കളിയാണ് നൂറ ടോപ്പ് ടോ ഈ ടി ടിയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്? നൂറ ആദ്യം വലിയ കോണ്ടന്റ് ഒന്നും കൊടുത്തിട്ടല്ല, നൂറ ലാസ്റ്റ് ആ ഫിസിക്കൽ ടാസ്ക്കൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടാണ് നൂറ എത്തിയിട്ടുള്ളത്. അത് ചെറ്റക്കളിയാണോ? അതോ ശാരീരിക പറ്റാത്ത രീതിയിലുള്ളൊരു ഫിസിക്കൽ ഫിസിക്കൽ ഗെയിം ആയതുകൊണ്ട് അതിന് ചെറ്റക്കളി? എനിക്കത് മനസ്സിലാവണില്ല കേട്ടോ. കാര്യം നമ്മളൊരു നൂ നൂറിനെ അതിലേക്ക് ഒരുപാട് വിമർശിച്ചിട്ടുണ്ടെങ്കിലും ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് ചെയ്തിട്ടുണ്ട്. Support in the sense like നമ്മളെ അഭിപ്രായം, ഫേവറബിൾ ആയിട്ടുള്ള അഭിപ്രായം പറയട്ടോ, അത് ഉദ്ദേശിച്ചു. നിൻ്റെയൊക്കെ ഒരു ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്ത ആൾക്കാർ എന്താ അവർക്ക് എന്താ ഐഡൻറ്റിറ്റി കുറവ്? അവർ രണ്ടുപേരും നല്ല രീതിയിൽ അവരിങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ടാ ഞാനതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഗ്ലോറിഫൈ ചെയ്തിട്ടല്ല. അവരങ്ങനെ ആയി, എൻ്റെ ഇത് ഇത്രയേ ഉള്ളൂ, എൻ്റെ ഒരു സമീപനം ഇത്രയേ ഉള്ളൂ, അവരങ്ങനെ അവരാർക്കും ശല്യമില്ലാണ്ട് അവർ ജീവിക്കട്ടെ. ഞാൻ അത്രയും ഈ കേസിൽ അത്രയും പറഞ്ഞിട്ടുള്ളൂ.
അയ്യേ, അതിനെന്തൊക്കെ ഈ പറയണത്, ഐഡൻറ്റിറ്റി ഇല്ല. ഇവർക്ക് ഇവർക്ക് എന്തൊക്കെയോ ഫ്രസ്ട്രേഷൻ ആവുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം, ഈ ശാരിക പബ്ലിക് പ്ലാറ്റ്ഫോമാണ് വന്നിട്ട് ഭയങ്കരമായിട്ട് അവർക്ക് എന്തൊക്കെയോ ഈഗോ, ഫ്രസ്ട്രേഷൻ, എന്തൊക്കെയോ ചെയ്യാൻ പലതും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്. ഞാനുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യുമായിരുന്നു, ഞാനുണ്ടെങ്കിൽ ഇത് ചെയ്യുമായിരുന്നു, എന്നാൽ ഒന്നും ചെയ്യാൻ പറ്റാതെ ഏഹ് ഇതിലേറെ ഭേദം ഇതിലേക്ക് ഒന്നും പോകാണ്ടിരിക്കണം നമ്മളെ പോലത്തെ ആൾക്കാരാണ്. കാരണം അവിടെ ചെന്നിട്ട് ഇങ്ങനെ എളിഞ്ഞു പോരേണ്ട അവസ്ഥ വന്നിട്ടില്ലല്ലോ. എന്നിട്ട് അതും തീർന്നിട്ടില്ല. അങ്ങോട്ട് പോയിട്ട് പറഞ്ഞിട്ട് അവസാനം നൂറേൻ്റെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ട് പോ തള്ളേ പോ തള്ളേ എന്ന് പറയും. അത് ഇതിങ്ങനെ കേൾക്കുമ്പോൾ അവർ അറ്റ്ലീസ്റ്റ് ഒരു ജാള്യത മനുഷ്യന് ഫീൽ ചെയ്യില്ലേ? അയ്യേ, തിരുന്നിട്ട് പോയി തിരിച്ചു പറഞ്ഞു. തിരിച്ചു ചെല്ലുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്നു ആരോട് എന്തിനും നൂറേനോട്. എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ, എനിക്ക് മനസ്സിലാവാത്തതാണ് സീരിയസ്ലി. തിരിച്ചു ചെല്ലുമ്പോൾ എന്താ ആദിലിനോ നൂറേനോ ജനങ്ങൾ ചോദിക്കാറുള്ളത്? നൂറ് ആദിലും മര്യാദയ്ക്ക് കളിച്ചില്ലേ? എന്താ അവർ ബാക്ക് സ്റ്റാബ് ചെയ്ത കാര്യങ്ങളാണോ? അതൊക്കെ ഒരു ഗെയിമാണ്, അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ മോശം. ഇതൊക്കെ ഏത് ജനങ്ങൾക്ക് അവിടെ ചോദിക്കാൻ നേരമുള്ളത്? ഏത് ജനങ്ങൾ ആരോടാണ് ജനങ്ങൾ ചോദിക്കാറുള്ളത്? അനുമോളോട് ചോദിക്കോ? ആരോടെങ്കിലും ചോദിക്കോ? ജനങ്ങൾക്ക് ഇതാണോ പണി? ബിഗ് ബോസ് ഞായറാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച എല്ലാവരും അവരവരുടെ പരിപാടി പരിപാടി നോക്കി പോകും, അടുത്ത പണി നോക്കി പോകും. അയ്യേ, എന്തൊക്കെയത് കഥ. എന്തായാലും ശൈത്യ അവിടെ കൂടെ ഇരിക്കുന്നത് ശൈത്യനോടും പറഞ്ഞു അനുവിൻ്റെ ഇതൊക്കെ പാടെ. ആ അല്ല, ഇത് ഞാൻ വേറെ സംഭവം എഴുതിച്ചിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഇവിടെ അനുവിൻ്റെ പങ്ക് എഴുതിച്ചത് എന്താ വെച്ചാൽ ഇതിൽ അനുമോളും കൂടി ഉണ്ട് ഈ ശാരികേൻ്റെ വിഷയത്തിൽ. ശൈത്യമാണ് അതിൻ്റെ ഉള്ളിൽ ചോദിച്ചിട്ടുള്ളത്. ഈ ശാരികയുടെയും ആതിരയുടെയും വിഷയത്തിൽ അനുമോളും ഇൻവോൾവ് ആണ്. പക്ഷേ ഒരു കാരണവശാലും ഈ അമ്മ അനുമോളോട് ചോദിക്കാൻ പോയില്ല. കാരണം അനുമോൾക്ക് ഇവിടെ സ്ട്രോങ് ആയിട്ട് ആൾക്കാരുണ്ട് വിചാരിച്ചിട്ടാണോ? ആർമി ഉണ്ട്, പി ആർ ഉണ്ട്, നാറ്റിക്കും നാണം കെടുത്തും വിചാരിച്ചിട്ടാണോ? എന്താ ഈ അമ്മ അത് ചോദിക്കാത്തത്? ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും കേട്ടോ. ഏഹ് ശാരിക മറ്റേ അനുമോളോടൊന്നും ചോദിക്കുന്നില്ല. കാരണം വെച്ചാൽ അവിടെ അനുമോളാണ് ഈ ഒരു വിഷയം ഉണ്ടാക്കി വിഷയം ഉണ്ടായിട്ടുള്ളത്. അത് അനുമോൾക്ക് തോന്നിയ കാര്യം അതിനുള്ളിൽ പോയി സംഭവം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താ അനുമോളെയും കൂടി ചേർത്ത് ചോദിക്കണ്ടേ? അയാൾ ചോദിക്കാൻ വയ്യ, അത് ഞാൻ ചോദിക്കില്ല, അത് ഞാൻ കൂട്ടിച്ചേർക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിലപാടുമില്ല, ഒരു തേങ്ങയില്ല. എന്നാൽ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അയ്യയ്യോ പോട്ടെ. അത് കഴിഞ്ഞ് നമ്മളെ കിച്ചൺ ഇഷ്യൂ സങ്കടം തോന്നിപ്പോയി സീരിയസ്ലി. എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ, വീഡിയോ കാണുന്നവർക്കറിയാം, എനിക്ക് നെവിനോട് ഇപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഇപ്പോൾ എനിക്ക് അവനൊരു എനിക്ക് അവനോട് ചില സമയത്തൊരു സിമ്പതി, എനിക്കറിയില്ല എങ്ങനെ ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുക അറിയില്ല. ഞാൻ ഒരുപാട് അവനെ മോശമാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ഭക്ഷണ കളവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഈയിടെയായിട്ട് ലാസ്റ്റൊക്കെ ആയപ്പോൾ നെവിനെ ഭയങ്കര ഇഷ്ടമാണ്. I don't know why. എനിക്ക് കുട്ടിശങ്കർ എന്നൊക്കെ പറഞ്ഞ മാതിരി. അപ്പോൾ പിന്നെ ശരിയാണ്, അവൻ പോയി എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനുള്ളത്. ഞാൻ ആദ്യമൊക്കെ അത് പറഞ്ഞിരുന്നു. എന്തിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അതായത് ഭക്ഷണം എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ചെന്ന സമയത്ത് എല്ലാവർക്കും ഭക്ഷണം വെച്ച സമയത്ത് അവനൊരു പൂരി എടുത്ത് കഴിച്ചു. അവനൊരു പൂരി എടുത്ത് കഴിച്ചു. നമ്മളെപ്പോലെ ജിഷിനും ഇതൊക്കെ പുറത്തുനിന്ന് കണ്ടിട്ടല്ലേ ഉള്ളിൽ കയറുന്നത്. ആ പൂരി എടുത്ത് കഴിച്ചതിന് അത് തട്ടിപ്പറിച്ച് വാങ്ങി വേസ്റ്റിലിട്ട് ഇത് കാണിച്ചിട്ടില്ല അവിടെ ബിഗ് ബോസ്. കാരണം വെച്ചാൽ അതിലവിടെ ഇവൻ്റെ കയ്യുമ്മിൽ ചട്ടുകം കൊള്ളുന്നൊരു പാടുണ്ട്.
ഏ ഇവൻ്റെ കയ്യിൽ ആ എണ്ണ ഉള്ള ചട്ടുകം തട്ടിപ്പൊള്ളി. ഒരു പ്രശ്നവും അത് ഉണ്ടാക്കിയിട്ടില്ല. ഞാനത് ഞാൻ എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളോട്, നിങ്ങളത് അഭിപ്രായമാണോ എനിക്കറിയില്ല. ഒരു പക്ഷേ എത്ര പേരിനോട് യോജിക്കുന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ജിഷിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ് കേട്ടോ ജിഷിനെ, അത് കുഴപ്പമൊന്നുമില്ല, അത് നല്ലൊരു മനുഷ്യനാകുന്നുണ്ട്. പക്ഷേ ഒരു സോറി പോലും പറയേണ്ട ഒരു സിറ്റുവേഷൻ, അത്രയും മനസ്സ് കല്ലാണോ ഇവർ? അങ്ങനെയാണോ ഇവർ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്? ഏ ഇവൻ ആ ഒരു പൂരി എടുത്ത് കൊണ്ടുപോയി, കറിയിലെ പൂരി എടുത്ത് കൊണ്ടുപോയി, ആ പൂരി കൊണ്ടുപോയിട്ട് പിന്നെ അപ്പോൾ അത് തട്ടിപ്പറിച്ച് വാങ്ങി അതവിടെ ഇടുക, അത് എടുത്തിട്ട് വേസ്റ്റിൽ കൊണ്ടിടുക. എനിക്കൊന്നും തട്ടിപ്പറിച്ച് വാങ്ങിയിട്ടുള്ള സാധനം നെവിനവിടെ വെച്ചിട്ട് പോയി എന്നാൽ മനസ്സിലാവുന്ന അറിയില്ല, എനിക്ക് എന്തോ ഉണ്ടായത് അറിയില്ല. അവിടെ നിന്ന് എടുത്തിട്ട് ആ ഫുഡ് വേസ്റ്റ് ചെയ്യുക, അത് പോട്ടെ, ഫുഡ് വേസ്റ്റ് ആക്കാൻ അവനവൻ്റെ പരിപാടിയായിട്ട് പോയി ഫുഡ് എടുത്ത് വേസ്റ്റിലിടുക, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിൻ്റെ കൈ പൊള്ളിയിട്ട് ആ ബിൻസിയൊക്കെയാണ് ഇതിനെ കെയർ ചെയ്തിട്ടുള്ളത്. അക്ബറും അതെ കേട്ടോ, ഇതിൻ്റെ കൈ പൊള്ളിയിട്ട് ഇത് അതിൽ നടക്കുക, എന്നിട്ട് പേസ്റ്റും തേച്ച് നടക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച എണ്ണയാണ് ഈ പൂരി ഓരോ ചട്ടകം കൊണ്ട് കയ്യുമ്പോൾ തട്ടി അങ്ങനെ ഉണ്ടാവും. ഒരു കംപ്ലൈൻറ്റും അത് പറഞ്ഞിട്ടില്ല ഇന്നേ വരെ. അത് നേരിട്ടിട്ടുള്ള ഒരു ഫിസിക്കൽ അസോൾട്ടിനും ഒരു കംപ്ലൈൻറ്റ് പോലും പറയാത്ത ഒരു പയ്യൻ. സത്യം അത് എനിക്കതുകൊണ്ടാണ് എനിക്ക് പിന്നെ എന്താ അറിയില്ല, എനിക്കറിയില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. പക്ഷേ I really feel sorry for that guy. പിന്നെ അവൻ ഇങ്ങനെയൊക്കെ ഈ ഗോ ഈ ഗോഷ്ടി എന്നല്ല ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞാൽ അവൻ്റെ മാനറിസംസൊക്കെ അവൻ മനഃപൂർവ്വം കാണിക്കുക അല്ല. ഞാൻ അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യും ഒരാൾക്ക് അങ്ങനെ ഒരു ഫെമിനിൻ ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ ഭക്ഷണക്കള്ളത്തിൻ്റെ കാര്യം പരിപാടി ഇപ്പം പ്രശ്നം ഉണ്ടാക്കിയതിനെ കുറിച്ചൊക്കെ ഓവർ ആക്ടിങ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ പറഞ്ഞ ഞാൻ തന്നെയാണ് പറയുന്നത്. എനിക്കെന്തോ അവൻ്റെ ആദ്യം എനിക്ക് ഇവൻ്റെ ആക്ഷനൊക്കെ എനിക്കും വെറുതെ തോന്നിയിരുന്നു. പക്ഷെ കണ്ട് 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 അപ്പോൾ ഒപ്പം കഴിഞ്ഞ ആൾക്കാർക്ക് ഇവന് എന്താ അവനോട് ഇത്ര ദേഷ്യം തോന്നി എനിക്കറിയില്ല. എന്തിനാ ജിഷൻ അങ്ങനെ പെരുമാറിയിട്ടുള്ളത്? ജിഷൻ ഒരു ഇഷ്ടപ്പെട്ടുള്ള കണ്ടസ്റ്റൻ്റ് എനിക്ക്. ജിഷൻ എന്തിനാ അങ്ങനെ ചെയ്തിട്ടുള്ളത്? ചട്ടുകം വെച്ച് പൊള്ളിച്ചു, മനഃപൂർവ്വം പൊള്ളിച്ചതല്ല, അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. പക്ഷെ കൈ തട്ടിക്കഴിഞ്ഞാൽ ഒരു നമ്മുടെ കാരണം കൊണ്ട് ഒരാളെ കൈ പൊള്ളിക്കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആളല്ലേ അയ്യോടാ എന്ന് പറഞ്ഞ് ചെല്ലാൻ തോന്നില്ല. ഇവരൊന്നും മനുഷ്യന്മാരല്ലേ? എനിക്കറിയില്ല. ഇതൊക്കെ കണ്ടിട്ട് ആ വള്ളി ടൗസർ ഇട്ടിരിക്കണ കോമാളിയെ പറയുക തിന്നാൻ നേരം മാത്രം കയറി വരുന്നത്. അവൻ എന്താ അറിയാക്ക്? അയാൾക്ക് ഇത് തേങ്ങ അറിയാം. ആദ്യത്തെ രണ്ടാ ഒരാഴ്ച ഒരാഴ്ച എത്രയ്ക്ക് അതുപോലെ ഓർമ്മട്ടില്ല, ഒരാഴ്ച ഒരു ദിവസമൊന്നും പോലും ഓർമ്മട്ടില്ല. മുൻഷിയിനുള്ളിൽ വന്ന് പോയി എന്നുള്ളത് അറിയാമെന്നല്ലാണ്ട് മുൻഷി പറയാം തിന്നാൻ നേരം മാത്രം കയറി വരുന്ന. അവിടെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അക്ബറിനോട് ബഹുമാനവും ഷാനവാസിനോട് പുച്ഛവും. കാരണം വെച്ചാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് വാഴ നട്ടമാതിരി ഷാനവാസ് അവിടെ നിൽക്കുക. അതായത് അവനവൻ്റെ കൂടെയുള്ള ഏഴ് പേരവിടെ മത്സരിക്കുന്ന നാല് പേര് എല്ലാവരും കൂടി പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരാണ് അവർ. എല്ലാവരും കൂടെ കഴിഞ്ഞ് തന്നെയാണ്. ജിഷിനൊക്കെ ശരി, ജിഷിൻ പിന്നെ സ്വന്തം ആളായതുകൊണ്ടാണോ, ഷാനവാസിനെ സ്വന്തം ആളായതുകൊണ്ടോ, നെവിന് എതിരാളായതുകൊണ്ടാണോ? ഒരു അക്ഷരം എന്തെങ്കിലും ചെന്ന് സംസാരിക്കണ്ടേ? വാഴ കുഴിച്ചിട്ട മാതിരി അവിടെ അങ്ങനെ നിൽക്കുക, കുലയ്ക്കാൻ നിൽക്കണ മാതിരി ഷാനവാസ് പോക്കറ്റ് കൈയിട്ടിട്ടും കൈയിട്ടിട്ട് അവിടെ അങ്ങനെ നിൽക്കുക. അവിടെയാണ് എനിക്ക് അക്ബറിനെ ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ചാൽ അക്ബർ ഇറങ്ങിയിട്ട് നല്ല ഡയലോഗാണ്. അതാണ് ആണ്. അല്ലാണ്ട് മീശ ഉണ്ട് അത് പിരിച്ചു എന്ന് വിചാരിച്ചിട്ടാവില്ല. പറയേണ്ട സാധനത്ത് നല്ല അടിച്ചു കൊടുക്കണവർ കൊടുക്കണം, നല്ല വർത്തമാനം പറയണം.
ആ അക്ബർ അവിടെ പൊളിച്ചു, ഒരു സംശയമില്ല അതിൽ. കാരണം നെവിനെ സപ്പോർട്ട് ചെയ്യണം, അവൻ്റെ സ്വന്തം ആളാണ്, അവൻ സപ്പോർട്ട് ചെയ്യാതിരിക്കില്ല, കൂടെയുള്ള ഒരാളല്ലേ എന്ന്. അയ്യോ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി പോയി. മുൻഷിൻ്റെ ഒരു എര എരപ്പ് ഡയലോഗ് കൂട്ടത്തിൽ ചപ്പാത്തി എന്താ അയാളെന്തിനാ, അയാൾക്കെന്താ എന്നോട് ഇത്ര ദേഷ്യം? അയാൾ പറയാ ഞാൻ അവനെ ആലോചിച്ചിട്ടാണ് ചപ്പാത്തി പരത്തുന്നത്, അപ്പം ഒന്നുകൂടി പരത്തുന്നത്. ഞാനതാ പറഞ്ഞു, വല്ല ചാരുകസയിലും രാവിലെ എണീച്ച് പേപ്പർ വായിച്ചിരിക്കേണ്ട ഈ ചങ്ങായിയൊക്കെ ഇതിനുള്ളിൽ വന്നിട്ട് കോമാളിത്തരം കളിക്കാനായിട്ട് അവരുടെ ടൗസറും. കുറച്ച് ഞാൻ ഓവറായിട്ട് ഇമോഷണലായി. എനിക്ക് സത്യത്തിൽ എനിക്ക് വിഷമം തോന്നിപ്പോയി. നെവിൻ്റെ ആ എനിക്ക് എനിക്ക് ഒരു മനുഷ്യൻ ശാരീരികമായിട്ട് വിഷമിക്കുന്നത് അത് പോയി കരയണൊക്കെ കാണുന്ന സമയത്തേ എന്തിനാ അതിൻ്റെ എന്താ അതിൻ്റെ അതിന് മാത്രം എന്താ ഒരു പൂരി എടുത്ത് കഴിച്ചത്? സാറിലെ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഒഴിവാക്കിക്കൂടെ? അവസാന കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, ഇനി എത്ര ദിവസമുണ്ട് ഇറങ്ങാനായില്ലേ പിടിക്കൊക്കെ ഇവിടുന്ന്. എന്നിട്ട് അവൻ സോറി പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് പറഞ്ഞു. നെവിൻ പറയണേ സോറി പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് പറഞ്ഞു. എനിക്ക് നിഷ്കളങ്കം തോന്നിപ്പോയി. ഞാനൊക്കെ ആണെങ്കിൽ മോ അല്ല നമ്മളൊന്നും ബിഗ് ബോസ് പോയില്ല കേട്ടോ, അത് വേറെ കഥ, നമുക്ക് വിളിക്കില്ല കിട്ടില്ല പോകാക്കെ വേറെ കഥ, ഇവരൊക്കെ വലിയ വലിയ ആൾക്കാർ. പക്ഷെ എന്നാലും ഈ ഇവിടുന്ന് ഔട്ടായി പോയാലാണ് ഇവിടെ ചിലക്കേണ്ടെന്നു നിർത്തല്ലേ ചെയ്യുക. അതിന് പകരം ഇവൻ പറയും ചെന്നിട്ട് പറയുക, അവൻ അവൻ്റെ മാന്യതയിൽ പറഞ്ഞു നീ ഇവിടുത്തെ ഗസ്റ്റാണ്. അതാണ് അവൻ്റെ മാന്യതയിൽ അവൻ പറഞ്ഞിട്ടുള്ളത്, നീ ഇവിടുത്തെ ഗസ്റ്റാണ് പറഞ്ഞു, ഇനി എന്നോട് സോറി പറഞ്ഞിട്ട് വരണ്ട കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതും വിഷമം തോന്നിപ്പോയി. അവൻ വിചാരിച്ചില്ലായിരിക്കും ഇനി ജിഷിൻ പറയുന്നുള്ളൂ. അപ്പോൾ ജിഷിൻ പറയും എൻ്റെ പട്ടി പറയും സോറി പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങും. ജിഷിൻ എന്തിനുള്ള വില കളയുന്നത്? അവിടെ നിൽക്കുന്ന സമയത്ത് നല്ലൊരു നല്ലൊരു എല്ലാവരോടും നല്ല രീതിയിൽ നിൽക്കുന്നത്. അവനവൻ പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, ഞാൻ ആരെയും വെറുപ്പിച്ചിട്ടില്ല, എനിക്ക് എല്ലാവരോടും സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയതല്ലേ ഇവിടുന്ന്. എന്താ ഇവർക്ക് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് അറിയില്ല. ആ അത് പോട്ടെ. അത് കഴിഞ്ഞ് പിന്നെ മസ്താനി, യെസ് മസ്താനി ഇഷ്യൂവിൽ അപ്പാനീൻ്റെ അപ്പാനി പറയണ ആര്യനത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നിങ്ങൾ എത്ര പേര് കണ്ടുവരില്ല. അതായത് ആര്യനും മസ്താനിയും കൂടി കൂടിയിട്ടൊരു ഇൻ്റർവ്യൂ നടത്തി ഇത്ര അവിടെ പുലിത്തോലൊക്കെ വെച്ചിട്ട് എപ്പോഴാണ് ഉണ്ടായത് പുലി പുലിത്തോലോ അങ്ങനെ എന്തൊരു സംഭവം പറഞ്ഞു. അതായത് അങ്ങനെ ഒരു സംഗതി അവിടെ നടന്നു എന്ന് പറഞ്ഞു. അതുമാത്രമല്ല Anumol പിന്നെ ഇവനെ പറ്റി അപ്പാനിനെ പറ്റി പറഞ്ഞ ഒരു ഗുൺ പ്ലാച്ചി നോക്ക് ഒരു ഗുണ്ട ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ള ഈ രണ്ട് വിഷയം ഉണ്ടായിരുന്നു ഇത്ര അവിടെ. ഇത് കേട്ടത് അത് കേട്ടതിന് ശേഷം എനിക്കും തോന്നുന്നുണ്ട്, അത് കേട്ടതിന് ശേഷമാണ് ഈ അപ്പാനി അതുവരെ ഉണ്ടായിരിക്കുന്നു. അപ്പാനി അങ്ങനെ വലിയ പ്രശ്നത്തിന് നിൽക്കാതിരിക്കുകയാണല്ലോ. പിന്നെ പിന്നെ കൂടി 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 ഹൈപ്പറായിട്ട് ആ അനുവിനോട് ചോദിക്കാൻ പോകുന്ന അവസാനത്തെ ഇഷ്യൂ നടന്നത്. ഏതായാലും ആ ആര്യം വരുന്ന സമയത്ത് അപ്പാനിയെ മറ്റേ വിഷയം ചോദിക്കുന്നു തോന്നുന്നു, എന്താ പുലിക്കളിൻ്റെ ഇൻ്റർവ്യൂ എന്താ എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കലാശക്കൊട്ട് നടന്നിട്ടുള്ളത്. ഇത് ഇതൊന്നും ഞാൻ തോന്നുന്നു ഞാനെന്താ അറിഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങൾ എത്ര പേര് നിങ്ങൾ കണ്ടോ ലൈവിലുണ്ടായെന്നുള്ളത് അറിയില്ല. അതായത് ഈ പിന്നെ ഇവളുണ്ടല്ലോ R J Binsi dress cleavage കാണിച്ച് മുന്നിൽ പോയിട്ട് അവിടെ അപ്പാനിന് മുന്നിൽ പോയി കിടക്കുന്ന സമയത്ത് കൂടുള്ള സ്ത്രീകൾ എന്നുള്ള കണ്ടീഷനിൽ എല്ലാവരും കൂടി കൂടി പറഞ്ഞ കാര്യമാണ്. ഒഴിവാക്കണ വെച്ചാൽ ഒഴിവാക്കാമായിരുന്നു, ഒഴിവാക്കിച്ചപ്പോൾ ഇതൊന്നും വിഷയമായിരുന്നില്ല. പക്ഷെ അവർ പരസ്പരം അവിടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അവർ നന്മ വിചാരിച്ച് പറഞ്ഞ കാര്യം എനിക്ക് തോന്നുന്നത്. അങ്ങനെ പറയുന്നുണ്ടാവില്ലായിരിക്കും, എനിക്കറിയില്ല. ഇനി നമ്മൾ പറഞ്ഞാൽ നമ്മളമ്മാവനും കുലപുരുഷനോ കുല അമ്മായിയപ്പൂ അമ്മായിയൊക്കെ എനിക്കറിയില്ല കേട്ടോ. ഇവളെന്തിനാ ഈ വേഷമിട്ടിട്ട് ആണുങ്ങളെ പോയി കിടക്കുന്നത്? അത് സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യമല്ലേ. ആ ഒരു ചോദ്യം ചോദിച്ചോ ചോദിച്ചത് അനുമോളാണെന്നാണെങ്കിൽ അത് കേട്ട് മറ്റുള്ള ആൾക്കാർ ഇരുന്നിട്ടില്ലേ? ഈ വിഷയങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്തിട്ടുള്ള മറ്റേ ചങ്ങായില്ലേ അവിടെ shanavas ഒരു അക്ഷരം ഉണ്ടാണ്ടൊക്കെ പോയി കിടന്നുറങ്ങിയാലോ? അതിനൊന്നും കണ്ടിട്ടൊന്നുമില്ല, ലൈവിലും കാണാനില്ലേ? എവിടെ രാജ്യം വിട്ടുപോകും.
വല്ലാത്തൊരു കഥ. അപ്പോൾ ഇത് ചോദിക്കുന്ന ചോദ്യത്തിൽ സത്യം പറഞ്ഞാൽ ഇതെന്താ സംഗതി ചെയ്തുകൊണ്ട് എന്താ വെച്ചാൽ anumol അവിടെ കോർണേർഡ് ആവുകയാണ്, കംപ്ലീറ്റ് anumol കോർണേർഡ്. അപ്പോൾ ഇതിനൊരു വികാരം പുറത്തുണ്ടാവണം കേട്ടോ. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ് ഇവിടെ അവിടെ ഇത് നാട്ടിലൊരു വികാരം ഉണ്ടാവുകയാണ്, ഇതിനെല്ലാവരും കൂടി കൂടി കോർണർ ചെയ്ത് കളിക്കുക. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴേക്ക് ബിൻസിക്ക് മനസ്സിലായി. കാരണം അപ്പാനി, ഞാനൊരു കാ- സംഗതി പറഞ്ഞു, അപ്പാനി റോങ് ആണ് മോശമാണെന്ന് ഞാൻ എനിക്ക് ഫീൽ ചെയ്ത കാര്യം മോശമാണെന്ന് ഞാൻ പറയണില്ല. അങ്ങനെ ഒരു നിലപാടില്ലാത്ത കളിയുണ്ട് അപ്പാനിക്ക്. കാരണം തൽക്കാലം എന്തെങ്കിലും പറഞ്ഞ് നിൽക്കുക. ഏഹ് കാരണം അതുകൊണ്ടാണ് ലാസ്റ്റ് ആർ ജെ ബിൻസി ചോദിക്കുന്ന സമയത്ത് അവിടെ ബബ്ബടിച്ച് വിരകിയിരുന്നു. സത്യം പറഞ്ഞാൽ ബിൻസി പൊളപ്പം ചോദ്യമാണ്. ബിൻസി ഭയങ്കര സ്ട്രോങ് ആട്ടോ, കാര്യക്കേരെ കണ്ടുകൂടാ വേറെ കഥ. പക്ഷെ എന്നാലും ഭയങ്കര സ്ട്രോങ്ങാ. അവള് ലാസ്റ്റ് ചോദിച്ച ചോദ്യം കണ്ടില്ലേ, ബിൻസിനെ പോലെ ആവില്ല, ബിൻസിയെ അപ്പാനിക്ക് അറിയില്ല. അപ്പൊ അപ്പാനിയും പറഞ്ഞു അപ്പാനിക്ക് നിനക്ക് നിനക്ക് അപ്പാനി അറിയില്ല. പക്ഷെ അപ്പാനിയുടെ വർത്തമാനത്തിനേക്കാളും സ്ട്രെങ്ത് അവിടെ ബിൻസിനായിരുന്നു. ഇനി നാളെ അല്ലെങ്കിൽ രാത്രി ലൈവിൽ അതിൻ്റെ ബാക്കി ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഭയങ്കര സ്ട്രോങ്. അതായത് ബിൻസി പോയിട്ട് പി ആറിൻ്റെ കളിയാണ്, എന്തിനാ എല്ലാം കൂടി അങ്ങോട്ട് എടുത്തിട്ടിട്ട് അതെനിക്ക് അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ചോദിക്കുമ്പോൾ anumol എല്ലാവരും കൂടി കോർണർ ചെയ്യുക. ഇതെന്താ സംഭവം ഉണ്ടായി വെച്ചാൽ അനുമോൾക്ക് അപ്പോൾ വേണമെന്ന് ആൾക്കാരെ ചൂണ്ടിക്കാണിക്കാമായിരുന്നു. anumol ഒരാളെയും ചൂണ്ടിക്കാണിച്ചില്ല, ഒരാളുടെയും കേസ് അവിടെ പറഞ്ഞില്ല. ഇത് അതിൻ്റെ നല്ല സ്വഭാവമാണോ എന്ന് എനിക്കറിയില്ല, അതോ ഇനി ഗെയിമാണോ എന്ന് പറയാൻ പറ്റില്ല. വളരെ കൃത്യമായിട്ട് അറിയാം, ഒരു അടിസ്ഥാനപരമായിട്ടൊരു സാധനമുണ്ട്. ബിഗ് ബോസിൽ എല്ലാവരും കൂടി ഒരാളെ കോർണർ ചെയ്ത് കഴിഞ്ഞാൽ അയാളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതും അത് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അതിനെ കയറ്റി വിട്ടിട്ടുണ്ടോ ആൾക്കാരെന്ന് സംശയം. കാരണം വെച്ചാൽ പലപ്പോഴായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ, എല്ലാവരും കൂടി കോർണർ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അവിടെ അടിച്ചു നിൽക്കുന്നില്ല, അവിടെ പ്രത്യേക മുഖഭാവം വെച്ചിട്ട് ഒറ്റ ഇരുത്തിയിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആദില നുണച്ചിപ്പാറ് എന്നൊക്കെ വിളിച്ച് ആദില. പക്ഷെ ഒരു കാര്യം കേട്ടോ, ആദില എപ്പോഴും ഗെയിമാണ് കളിക്കുന്നത് കേട്ടോ. ഇവരൊക്കെ ഗെയിമേഴ്സ് തന്നെയാണ്. അനുമോളുടെ അത് ഗെയിമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ആ മുണ്ടാതിരുത്തവും ഗെയിമാണ്. ആദില anumol എക്സ്പോസ് ചെയ്യുന്നതും അതും ഗെയിം തന്നെയാണ്, ആദിലയുടെ ഗെയിമാണ്. ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ അവസാന നിമിഷത്തിൽ ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ അവസാനത്തെ രണ്ട് എക്സ്ട്രാ ടൈം തേർട്ടി സെക്കൻഡ്സിൽ പന്ത് കിട്ടുമ്പോഴും ഗോൾ അടിക്കാൻ പോകുന്നവർ ആ ശ്രമം നടത്തുന്നത്, ആ ശ്രമം തന്നെ അവിടെ നടത്തുന്നത്. പക്ഷേ ഇതിന് നെറിയുള്ള ഒരു ഇതായിരിക്കും, നമുക്ക് കൂടി തോന്നണം അതൊരു ജെന്വിൻ ഗെയിമാണെന്നുള്ളത്. വല്ലാത്ത അതിലൊക്കെ എന്താ വെച്ചാൽ സംസാരിച്ചതിനിടെ കൂടി അപ്പാനി പെട്ടെന്ന് ടോപ്പിക്ക് മാറ്റി ഇറങ്ങിപ്പോയി. ആ സാധനമാണ് ലാസ്റ്റ് ബിൻസി എടുത്തിട്ടത്. എന്തായാലും സംഭവം പൊളിച്ചു. അപ്പാനി ശരിക്കും പതറി. അത് ബിൻസി ആ ബിൻസിയുടെ ആ ചോദ്യത്തിൽ ശരിക്കും പറഞ്ഞാൽ അപ്പാനി അപ്പാനി ഇല്ലാണ്ടായിക്കണം. ഏ ബിൻസിനെ അറിയില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ അല്ലേ. എന്തായാലും ആ ഇതൊക്കെയാണ് ഇന്നത്തെ പിന്നെ എപ്പിസോഡിലുണ്ടായിട്ടുള്ളത്. ഇനി എന്താണ് ലൈവിൽ ഇന്നിപ്പോൾ രാത്രി ഞാൻ വിചാരിക്കുന്നുണ്ട് ഉറക്കമൊഴിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് സ്ഥിതി അറിയില്ല. ഈ രാ വീഡിയോ എന്തായാലും രാവിലെ വരുള്ളൂ. ഞാൻ ഉറക്കമൊഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിൽ വല്ല പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വരാം കേട്ടോ, ഡെഫിനറ്റ്ലി. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഇന്നിപ്പോൾ എന്താ അറിയില്ല, എനിക്ക് ഇന്നത്തെ വീഡിയോ ഒരു സുഖമായിട്ട് തോന്നിയിട്ടില്ല. ഇന്നൊരു ഇന്ന് ഒന്നാമത് വെച്ചാൽ സമയം കിട്ടാതെയാണ് ഞാൻ എപ്പിസോഡ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെതായ ഒരു ഹറിബറി ആയതുകൊണ്ട് പ്രോപ്പറായിട്ട് മറ്റേ ഞാൻ പ്രോപ്പറായിട്ട് ഒക്കെ എഴുതി വെക്കും, എന്ത് പറയണം, എപ്പോൾ പറയണം, എവിടെ പറയണം എന്നൊക്കെ എഴുതി വെക്കും. ഇന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ വിട്ടുവെന്നോ ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ എനിക്കൊരു പേഴ്സണലി എന്തൊരു ഫീലിംഗ് അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്. എന്താ അറിയില്ല. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ജസ്റ്റ് നോർമൽ പേഴ്സൺ വീഡിയോ, മറ്റേ ഈ ഒരു എപ്പിസോഡ് കാണുന്ന പോലെയാണ് ഞാൻ ഇരുന്ന് കാണുന്നത് കേട്ടോ. നമുക്കങ്ങനെ ആരും അങ്ങനെ പ്രത്യേകിച്ചൊരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയാനൊന്നും ഇപ്പോൾ ഇല്ല ഇപ്പോഴൊന്നല്ലേ, സത്യമല്ലേ അല്ലേ? ഇപ്പോൾ നോക്കുകയാണെങ്കിലും ആ ഇയാൾ ഒരു ഒരു വിന്നറില്ല ഇപ്രാവശ്യം സീസണിൽ. ഒന്ന്. രണ്ടാമത്തത് നമ്മൾ പറയില്ലേ, ആ ബാച്ച് വളരെ സോറി ആ ബാച്ച് വളരെ മോശമായി എന്ന് പറയില്ലേ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ. അങ്ങനെ ഒരു ബാച്ചാണ് സീസൺ സെവൻ. എടുത്ത് പറയാൻ ക്വാളിറ്റിയുള്ള ഒരുത്തം പോലും ഇല്ല, ഒരുത്തി പോലും ഇല്ല, ഒന്നുമില്ല സത്യം. ഇപ്പോൾ അനീഷിനാണ് കൂട്ടത്തിൽ പിന്നെയും ഒരു സാധാരണ എന്ന് ഇഷ്ടം. പക്ഷേ അനീഷിന് ഒരുപാട്, അല്ലെങ്കിലും അനീഷിനെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് അതും അങ്ങോട്ട് അങ്ങോട്ട് ഫീ അങ്ങോട്ട് ഒരു കംപ്ലീറ്റ് ആയി. അപ്പം ഞാൻ കഴിഞ്ഞ സീസണിലും അതെ ജിൻഡോ കുറച്ചൊക്കെ ആ ഒരു രീതിയിൽ ആയിരുന്നില്ല ജിൻഡോ. പക്ഷേ അതിന് മുന്നത്തെ season Akhil, Robin, Manikuttan, Rajith sir, ഇങ്ങനെ നമുക്ക് തോന്നുന്ന ഒരാളുണ്ടല്ലോ, അയാളായിരിക്കണം ഇപ്രാവശ്യം വിന്നർ. ഏഹ് അതിപ്പോഴും എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് പേർക്ക് ഉണ്ടായിരിക്കുന്നത് എന്നെ പോലെ ചിന്തിക്കുന്നവർക്ക് കേട്ടോ. അല്ലാതെ ഈ ഒരു ഒരാളെ മാത്രം മനസ്സിൽ കണ്ട് നടക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നു ഗോപ്രോ റിയാക്ഷനോ മറ്റേ ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? പൈസ കൊടുത്തിട്ട് വോട്ട് ചെയ്യിക്കുന്ന ആ സംഭവമൊക്കെ നൂറ് രൂപയ്ക്ക് ഇത്ര ആൾക്ക് നൂറ് വോട്ടിന് ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്തൊരു, ഒന്നാമത് വെച്ചാൽ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ബിഗ് ബോസ് ആയിപ്പോയി. ബിഗ് ബോസിന് തന്നെ പേരുദോഷം സംഭവിച്ചു. ഇനി അടുത്ത കൊല്ലമൊക്കെ നടത്തുകയാണെങ്കിൽ അത്രയും ശ്രദ്ധിച്ച് നടത്തേണ്ടി വരും. ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്, അത് കംപ്ലീറ്റ് അടച്ചതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. യെസ്, അതൊക്കെ അവർ നോക്കിക്കോട്ടല്ലേ, നമ്മളെന്തിനാ നോക്കണത് അല്ലേ? എന്തിനാ ഞാൻ എന്തിനാ അതിനെക്കുറിച്ച് വ്യാകുലതയാവണത്? നമുക്ക് കാര്യം പറഞ്ഞ് പോയിട്ടേ എറുപ്പേ അല്ലേ? ഇത്ര തന്നെ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.